ഇന്നേ നമുക്ക് ഒരു അടിപൊളി പിസ്സ എന്നുണ്ടാക്കിയാലോ? നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ വാങ്ങി കഴിക്കുന്ന പോലെ തന്നെ സിമ്പിളായിട്ടുള്ള യമ്മി ആയിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു പിസ്സ ആണ് ഞാനിന്നിവിടെ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അതിനു മുമ്പ് ഒരു കാര്യമുണ്ട് കേട്ടാ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇവിടെ കാണണേ. അപ്പോൾ എങ്ങനെ സ്റ്റാർട്ട് ചെയ്താലോ? നമുക്ക് ആദ്യം പിസ്സ ഉണ്ടാക്കണമെങ്കിൽ ആദ്യമായിട്ട് എന്തോ വേണം, pizzasauce വേണ്ടേ നമുക്ക്. അപ്പോൾ ആദ്യം നമുക്ക് pizzasauce തന്നെ ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വലിയ 2 ടൊമാറ്റോയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു കുഞ്ഞു സവാളയും കുറച്ച് അല്ലി വെളുത്തുള്ളിയും പിന്നെ ഞാനെന്തോ ഇത് കുറച്ച് ഡ്രൈ ചില്ലീസാണ് എടുത്തിരിക്കുന്നത്. വറ്റൽമുളക് ഒരു 4 വറ്റൽമുളകുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് ഈ തക്കാളി ജസ്റ്റ് ഒന്ന് വരഞ്ഞിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് സവാളയൊക്കെ ഒന്ന് ക്യൂബ്സ് ആയിട്ടാണ് കട്ട് ചെയ്ത് എന്നിട്ട് ഞാനിവിടെ ഒന്ന് ബോയിൽ ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് അത്യാവശ്യം നന്നായിട്ടൊന്ന് കുക്കായി കിട്ടാനുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇത് ബോയിലായിട്ടുണ്ട്. ഇത് തക്കാളി കുക്കായെന്ന് അറിയണം എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്കിന്നില്ല, ആ സ്കിന്നൊന്ന് റിമൂവ് ആകുമ്പോഴത്തേക്കും ഇത് കുക്കായെന്ന് മനസ്സിലാവണം. എന്നിട്ട് തണുപ്പിച്ചതിന് ശേഷം നമുക്കൊരു ബ്ലെൻഡറിൽ നന്നായിട്ട് തന്നെ ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കണം. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ഞാൻ പേസ്റ്റാക്കി ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പാനിലോട്ട് ഈ അരച്ചു വെച്ച മിക്സി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ തന്നെ തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. തിളച്ച് വരുമ്പോഴത്തേക്കും ഒരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ടൊമാറ്റോ സോസും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് പിന്നെ ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ മതി, കാൽ ടീസ്പൂൺ ഉപ്പും ഒരു കാൽ ടീസ്പൂൺ oregano കൂടെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. oregano ഞാൻ കൈ വെച്ച് നന്നായിട്ടൊന്ന് തിരുമ്മിയിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് അപ്പോഴത്തേക്കും അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വേറൊരു കളറായി ഒരു ബ്രൗൺ ഷെയ്ഡായിട്ട് വരുമ്പോഴത്തേക്കും നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. ലോ ഫ്ലെയിം വെച്ച് തന്നെ ഇതിങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇനി നമുക്ക് പിസ്സയുടെ ഡോ ആണ് റെഡിയാക്കാനുള്ളത്. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിൽ 1 കപ്പ് ചെറിയ ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ഒരു 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഈസ്റ്റ് ഒന്ന് ആക്ടിവേറ്റ് ആവാൻ വേണ്ടി കുറച്ച് സമയം ഒരു 10 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ ടൈമിൽ 1.5 കപ്പ് മൈദയും 2 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നേരത്തെ പൊങ്ങി വന്ന ഈസ്റ്റിൻ്റെ മിക്സും കൂടെ ചേർത്ത് മാവ് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അങ്ങനെയല്ലേ? സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ബട്ടർ, മെൽറ്റ് ചെയ്ത ബട്ടറും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഡോ ഒന്ന് നല്ലതുപോലെ ഒന്ന് കുഴച്ച് നല്ലപോലെ സോഫ്റ്റാക്കി എടുക്കണം കേട്ടോ. അത് സോഫ്റ്റ് ആക്കിയിട്ട് നമുക്കൊന്ന് പൊങ്ങാൻ വേണ്ടി ഒന്ന് മാറ്റി വയ്ക്കാം. ഒരു 2 മണിക്കൂർ, 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ ഒന്ന് പൊങ്ങാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് എന്തോ ചെയ്യണം, ചിക്കനാണ് മെയിനായിട്ടുള്ള ഒരു ഇതിൻ്റെ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ചിക്കനാണ്. ആ ചിക്കനെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. chicken ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഈ ചിക്കനും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂറെങ്കിലും ഞാനൊന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് മസാലയൊക്കെ അതിനകത്തോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. മസാലയൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് പുറത്തെടുത്തതിന് ശേഷം പിന്നെ ഒരു ചൂടായ ഒരു പാനിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പില ആവശ്യത്തിനനുസരിച്ച് തന്നെ ആവശ്യം പോലെ വെതറി തന്നെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില നല്ല മണമാണ് കറിവേപ്പിലയൊക്കെ ഒരുപാട് ഇടുമ്പോഴത്തേക്കും. എന്നിട്ട് നമ്മൾ ഈ ചിക്കനും കൂടെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസസ് എല്ലാം കൂടെ അതിനകത്തോട്ട് വാരി നിരത്തി തന്നെ ഇട്ട് കൊടുക്കാം. ഈ പിസ്സയിലൊക്കെ കുഞ്ഞു കുഞ്ഞു പീസസായിട്ട് വേണം കട്ട് ചെയ്തിട്ട് chicken ഇടാൻ വേണ്ടിയിട്ട്. കണ്ടോ, പിന്നെ നമുക്ക് കട്ട് ചെയ്യേണ്ട കാര്യം വരത്തില്ല. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പീസസായിട്ട് കട്ട് ചെയ്തിട്ട് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കുക്ക് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി നോക്കണം. അപ്പോഴത്തേക്ക് മസാലയൊക്കെ അതിനകത്ത് പിടിച്ച് കിട്ടും നന്നായിട്ട്. ഇനി നമ്മൾ നേരത്തെ ഇവിടെ പൊങ്ങാൻ വെച്ചിരുന്ന മാവൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ഒന്ന് പൊങ്ങി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റാക്കി നല്ലപോലെ ഒന്ന് എടുത്തിട്ട് ബോൾസ് ആക്കിയിട്ട് ഞാനൊരു പിസ്സ, എനിക്ക് പിസ്സയുടെ ട്രേ ഇവിടെ ഇല്ല, അപ്പം ഞാൻ കേക്ക് ബേക്ക് ചെയ്യുന്ന ഞാൻ എടുത്തിരിക്കുന്നത്. അതിലോട്ട് ഈ ഡോ നന്നായിട്ട് തന്നെ കൈ വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് പരത്തി നെക്കി പരത്തി കൊടുത്തിട്ട് ഒരു ഫോർക്ക് കൊണ്ട് ഇതേപോലെ കുത്തി കൊടുക്കണം. അല്ലെങ്കിൽ ഫോർക്ക് കൊണ്ട് കുത്തിയില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് പൊങ്ങി വരും. അത് പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഫോർക്ക് കൊണ്ട് ഇങ്ങനെ കുത്തി കൊടുക്കുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, pizzasauce എടുത്തിട്ട് നമുക്ക് ആവശ്യം പോലെ എത്രയാണോ ആവശ്യം ഇതിന് വേണ്ടിയിട്ടുള്ള ക്വാണ്ടിറ്റി അതനുസരിച്ച് നമ്മൾ ഇതിനകത്തോട്ട് നല്ലതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. കണ്ടില്ലേ, നല്ലപോലെ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഏകദേശം 2 ടേബിൾ സ്പൂണൊക്കെ ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്തതിന് ശേഷം mozarellacheese ഞാൻ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചുമന്ന ക്യാപ്സിക്കവും പച്ച ക്യാപ്സിക്കവും സവാള കട്ട് ചെയ്തതും പിന്നെ ആവശ്യമുള്ള chicken പീസസും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലും കുറച്ച് ചീസും ഇട്ടിട്ട് പിന്നെ കുറച്ച് oregano കൂടെ ഇട്ടിട്ട് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഫ്ലേവറാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അത്രയ്ക്ക് മണമാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കത്തില്ലേ അതേപോലത്തെ മണമാണ്. എനിക്ക് തോന്നുന്നു അതിനേക്കാളും മണമാണെന്ന് തോന്നുന്നു. നമ്മൾ വഴി കൂടെയൊക്കെ പോകുമ്പോൾ നല്ല മണമല്ലേ പിസ്സ ഒക്കെ ബേക്ക് ചെയ്യുമ്പോഴത്തേക്ക്, അതേപോലത്തെ ഒരു മണമാണ്. ഈ നല്ലപോലെ തന്നെ നല്ല ചൂടായിട്ട് കട്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചൂടൊക്കെ മാറിയതിന് ശേഷം ഞാനിതിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലൊരു നൈഫ് വെച്ചിട്ട്, പിസ്സ കട്ടറൊന്നും എൻ്റെ കയ്യിലില്ല, എന്നാലും നല്ല നൈഫുണ്ട്, അത്യാവശ്യം നല്ല മൂർച്ചയുള്ള നൈഫ് തന്നെ വെച്ചിട്ട് ഇത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ ഇതേപോലെ ട്രയാങ്കിൾ ഷേപ്പിലാണ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. നല്ല ചീസാണെങ്കിൽ ഒരുപാടൊന്നും വലിഞ്ഞു വരും. ഇത് ഒരുപാടൊന്നും വലിഞ്ഞില്ല, കുറച്ചേ വലിഞ്ഞിട്ടുള്ളൂ. വലിഞ്ഞിങ്ങനെ വരണം സാധാരണ, അങ്ങനെ വലിഞ്ഞു വരണം നിർബന്ധമൊന്നുമില്ല. എന്നാലും പിസ്സ എന്ന് പറയുമ്പോൾ ആ ചീസിൻ്റെ ഫ്ലേവറല്ലേ മുന്നിട്ട് നിൽക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊന്ന് കഴിച്ചു നോക്കി, അപാര ടേസ്റ്റാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പം വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിലൂടെ. ടാറ്റാ.